ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നതായിരിക്കുന്നു. ഞങ്ങൾ സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ തന്നെ ഇരിക്കുന്നു. അപ്പോൾ നമ്മുടെ എല്ലാ ദിവസത്തെയും പോലത്തെ തന്നെ ഒരു ബ്യൂട്ടി ടിപ്പ് തന്നെയാണ് ഇന്നും കാണിക്കുന്നത്. അപ്പോൾ പതിവിലും ഡിഫറെൻ്റായിട്ട് ഇതൊരു ആൻറ്റി ഏജിങ് ക്രീമാണ്, നമ്മൾ ഒരു പാക്കാണ് ഇടുന്നത്. അത് പ്രത്യേകിച്ച് നമുക്കൊരു 35 വയസ്സിന് മേലെ ഉള്ളവർക്ക് എല്ലാവർക്കും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അല്ലാത്തവർക്കും യൂസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അല്ല, കൂടുതലും നമുക്ക് ചുളിവുകളും കാര്യങ്ങളും എല്ലാം വരുന്നത് ഒരു 30-35 വയസ്സിന് ശേഷമാണ്. അപ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു പാക്കും പിന്നെ ഞാനൊരു സിറം പോലത്തെ രണ്ടുമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാരറ്റ് കൊണ്ടുള്ള ഒരു ഫേസ് പാക്കാണ്. നല്ല എഫക്റ്റീവാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ മുഖത്ത് നിറം കിട്ടുന്നൊരു പാക്കാണ്. പിന്നെ അത് തന്നെയല്ല, കൂടുതലായിട്ട് നമ്മുടെ ചുളിവുകൾ, നമ്മുടെ മുഖത്തെയും കഴുത്തിലെയും ഒക്കെ ചുളിവ് പോകാനുള്ള ഏറ്റവും നല്ലൊരു ഇതാണ്. അപ്പോൾ ഈ പാക്ക് നമ്മൾ ആഴ്ചയിൽ 3 ദിവസം ഇടുക. പിന്നെ ഞാൻ വേറൊരു ഇതും കൂടി പറഞ്ഞേക്കണത്, അത് ഡെയിലി യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരുടെയും സ്കിന്നിന് നല്ല അടിപൊളി ഇതാണ്. പ്രത്യേകിച്ച് ആൻറ്റി ഏജിങ് പാക്കും കൂടിയാണ്. അപ്പോൾ അത് ഞാനിപ്പോൾ കുറച്ചായിട്ട് അങ്ങനത്തെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോ ആണ് ഇപ്പം ഇന്ന് ഞാൻ ഇട്ടേക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കൊണ്ട് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്കിനി നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതേ നമ്മുടെ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് എഗ് വൈറ്റ് ഇടുന്നുണ്ട്. അപ്പോൾ കുറച്ച് എഗ് വൈറ്റ് മതിയേ. നമ്മെല്ലാം ഓരോ സ്പൂണ് വെച്ച് ചേർക്കുമ്പം എഗ് വൈറ്റ് കണ്ടമാനം എടുക്കണ്ട, ഇത്ര എടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഈ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദേ ഇത്ര ചെറിയ ക്യാരറ്റാണ് ഞാൻ എടുത്തേക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് ഒന്നത് ഗ്രേറ്റ് ചെയ്തെടുക്കണേ. അപ്പം ഇതിങ്ങനെ എടുത്തിട്ട് വേണം നമ്മൾ മിക്സിയിൽ ഇത് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുഞ്ഞു കഷ്ണാക്കി അരിഞ്ഞു കഴിഞ്ഞാൽ മിക്സിയിലിട്ട് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം ഒഴിക്കാണ്ട് അത് അടിയത്തില്ല. അപ്പം ഇങ്ങനെയാകുമ്പോൾ നമുക്ക് അത് അടിഞ്ഞോളും. അപ്പം ഇത് മിക്സിയിൽ നമുക്ക് നന്നായിട്ട് ഇത് ഒന്ന് അരച്ചുകൊണ്ട് വരാം. പക്ഷേ ഇത് ചിലവർ ഇത് പിഴിഞ്ഞ് ഇതിൻ്റെ ജ്യൂസ് എടുക്കും, അങ്ങനെയും ചെയ്യുന്നവരുണ്ട്. പക്ഷേ അങ്ങനെ ചെയ്താൽ നമുക്ക് ഉദ്ദേശിക്കണ റിസൾട്ട് കിട്ടത്തില്ല. അപ്പം നമുക്ക് ഈ ക്യാരറ്റൊക്കെ ഒന്ന് മിക്സിയിൽ നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി കൊണ്ടുവരാം. അത് നമ്മുടെ ക്യാരറ്റ് അടിച്ചതൊക്കെ കൂടി നമ്മൾ ഒരു ബൗളിലോട്ടാക്കി നമ്മൾ വെച്ചിട്ടുണ്ടേ. അപ്പം ഇത് നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ ഇതിൽ നിന്ന് എടുത്താൽ മതി.
അപ്പം പിന്നെ നമ്മൾ നേരത്തെ മുട്ടയുടെ വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അതിലോട്ട് നമ്മൾ ഒരു സ്പൂൺ നമ്മുടെ ഈ പാക്കിട്ട് ഈ നമ്മുടെ ജ്യൂസ് ഇതില്ലേ, ക്യാരറ്റ് അരച്ചത് പേസ്റ്റാക്കിയത് അതിട്ട് കൊടുക്കണം. അപ്പം നമ്മുടെ മുഖത്തിനാവശ്യമുള്ള ഞാൻ ഒരു 1.5 സ്പൂൺ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്നത് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ വൈറ്റുമായിട്ട് നന്നായിട്ടൊന്ന് ഇതാവണം അത്. ഇനി നമുക്ക് ഇതിലോട്ട് ഓയിൽ സ്കിന്നുകാരാണെന്നുണ്ടെങ്കിൽ, ഭയങ്കര ഓയിലായിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുൾട്ടാണി മിട്ടി ഇട്ട് കൊടുക്കാം. ഇപ്പം ഓയിൽ സ്കിന്നുകാരന് എന്താ പറയുക, നമ്മുടെ അരിപ്പൊടിയാണെങ്കിലും കുഴപ്പമില്ല. പക്ഷെ കൂടുതൽ ഓയിലായിട്ടുള്ളവർക്കാണെങ്കിൽ നമുക്ക് മുൾട്ടാണി മിട്ടി യൂസ് ചെയ്യാം. എനിക്കിപ്പം ഓയിലാണ് സ്കിൻ, എന്നാലും എനിക്ക് മുൾട്ടാണി മിട്ടി ഇട്ടാൽ അത്ര സുഖാകത്തില്ല. അതുകൊണ്ട് ഞാൻ അതിന് പകരം ഒരു സ്പൂൺ അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് കുറച്ച് അരിപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ പാക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പ്രായമായിട്ട്, അതായത് 40 വയസ്സിന് മേളിലോട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അതുമല്ല 30 വയസ്സിന് മേളിലോട്ട് ഇപ്പം ചുളിവ് അതൊക്കെ ആണെങ്കിൽ മാറാനായിട്ട് ഏറ്റവും ബെസ്റ്റാണ് നമുക്ക്. പിന്നെ നമ്മുടെ മുഖത്ത് കളർ വെക്കാനും ഒക്കെ ഏറ്റവും ബെസ്റ്റ് ഇതാണ്. അപ്പം ഇത് നമ്മൾ ആഴ്ചയിൽ ഒരു 3 തവണ ഇട്ട് കൊടുക്കണം. പിന്നെ എല്ലാ ദിവസവും ഇടാനുള്ള ഒരു കാര്യം കൂടി ഞാനത് പറയാം. അത് നമുക്ക് ഡെയിലി ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിത് ആവശ്യത്തിന് മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ചേർക്കേണ്ടത് ഒരു തുള്ളി തേനാണേ, അത്ര മതി നമുക്ക്. എന്നുവെച്ചാൽ നമ്മുടെ മുഖത്തിന് ഉള്ള നമ്മൾ അന്നന്നുള്ള അല്ലെങ്കിൽ ഇപ്പം 3 ദിവസത്തിനുള്ള പാക്കൊക്കെ റെഡിയാക്കി വെക്കുന്നുള്ളൂ. അപ്പം എല്ലാം കൂടി നമ്മൾ ഒറ്റ ദിവസം നമ്മളത് ചെയ്ത് വെക്കേണ്ട കാര്യമില്ല. ഇനി നമ്മൾ ഇതിലോട്ട് ഒരു 2 നുള്ള് കസ്തൂരി മഞ്ഞളുടെ പൊടി ഇട്ട് കൊടുക്കണം.
കസ്തൂരി മഞ്ഞളുടെ പൊടിയോ അതല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ നമുക്ക് ഈ ഉണക്കി പൊടിച്ച പൊടി ഉണ്ടാവൂലേ, നമ്മുടെ മഞ്ഞപ്പൊടി വീട്ടിലാവശ്യത്തിന്, അതേ ഉപയോഗിക്കാൻ പാടുള്ളൂ. മേടിച്ച മുളക് പൊടി നമ്മൾ ഉപയോഗിക്കരുത്. അല്ല സോറി, മുളക് പൊടി മഞ്ഞപ്പൊടി നമ്മൾ ഉപയോഗിക്കരുത്. അതല്ലെങ്കിൽ നിങ്ങൾ പച്ചമഞ്ഞളുടെ ഇതില്ലേ, ഈ എന്താ പറയുക, വീട്ടിൽ പുഴുങ്ങിയത്, ഇപ്പം നമ്മളങ്ങനെ വീട്ടിൽ മഞ്ഞളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യത്തില്ലേ, അങ്ങനെ ഉണക്കി പൊടിച്ചത് ഇടാം. അത് അങ്ങനെയൊന്നും കിട്ടാത്തവരാണെങ്കിൽ പച്ചമഞ്ഞൾ മേടിച്ച് വേണം ചെയ്യാനായിട്ട്. വീട്ടിലെ മഞ്ഞപ്പൊടി ഉപയോഗിക്കരുത്. ഇതല്ലെങ്കിൽ നല്ല കസ്തൂരി മഞ്ഞളുടെ പൊടി, ഇതൊക്കെയാണ് നമ്മൾ ഇതിലിടേണ്ടത്. ഇനി നമുക്ക് ലാസ്റ്റ് ഇതിലോട്ട് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ഉണ്ട്. അപ്പം ഞാനത് കാണിച്ചു തരാം എന്താന്നേ. അപ്പം ലാസ്റ്റ് നമ്മളിടുന്നത് നമ്മുടെ തൈരാട്ടാ. ആ തൈര് നല്ല കട്ട തൈര് വേണം ഇവിടെ, അല്ലെങ്കിൽ നമ്മുടെ വെള്ളം പോലെ ആയിപ്പോവും. അപ്പം ഞാനിവിടെ കുറച്ചെന്റെ വെള്ളം പോലത്തെ തൈരാണ്. അതെ, തൈരിട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ തൈരും കൂടി ഇട്ടിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കറക്റ്റ് കൺസിസ്റ്റൻസിയാണ് കണ്ടോ, അതായത് ഒലിച്ചൊന്നും പോകത്തില്ല, നല്ല അടിപൊളിയായിട്ട്. അപ്പം തൈര് സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, തൈരും ക്യാരറ്റും ആണ് ഇതിന്റെ. അപ്പം ഈ പറയണ എല്ലാ സാധനങ്ങളും ഉണ്ടെങ്കിൽ മുഖത്ത് നമുക്ക് അതുപോലെ വ്യത്യാസം വരും. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ അടിച്ചു വെച്ച ക്യാരറ്റ് ജ്യൂസ് നമ്മൾ എടുത്തു വെച്ചേക്കുക. അപ്പം ഇത് പറയാൻ ഞാനിതുകൊണ്ട് എന്താ ഉപയോഗം എന്ന് ഞാൻ പറയേ. അപ്പം ഞാൻ ഈ പാക്കൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യാൻ പോവാണേ. അപ്പം ഇത് ഞാൻ പറഞ്ഞില്ലേ, ആഴ്ചയിൽ 3 ദിവസം ഇടണം. ഓയിൽ സ്കിന്നുകാരാണെന്നുണ്ടെങ്കിൽ നല്ലതായിട്ട് ഓയിലാണെന്നുണ്ടെങ്കിൽ അടുപ്പിച്ചടുപ്പിച്ച് ഒരു 4-5 ദിവസം ഇട്ടേച്ച് വേണം പിന്നെ നമുക്ക് ആഴ്ച 3 ദിവസമാക്കി കൊടുക്കാം കേട്ടോ. അപ്പം നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇപ്പോഴത്തെ ഇതും കുറച്ചത്തെ നിറവും കൂടി നിങ്ങൾ നോക്കിക്കോണം. നല്ലതായിട്ട് നമുക്ക് ഇത് ആൻറ്റി ഏജിങ് ക്രീമും കൂടിയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ചുളുക്കൊക്കെ ഉണ്ടാവില്ലേ നെറ്റത്തും മുഖത്തും ഒക്കെ, അതിനൊക്കെ ഏറ്റവും ബെസ്റ്റാണ്. എന്ത് ക്രീം അപ്ലൈ ചെയ്യുമ്പോഴും നല്ല കട്ടി തന്നെ ഇട്ട് കൊടുക്കുക.
അപ്പം ഇതെല്ലാം നമ്മുടെ സ്കിന്നിന് ആവശ്യമുള്ള എല്ലാം. ക്യാരറ്റൊക്കെ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. ഓ, മാല ഊരാൻ മറന്നു. ഇവിടെ കഴുത്തിലോട്ടും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ക്യാരറ്റിൻ്റെ ഇതെടുത്തിട്ടുണ്ട്, പിന്നെ മുട്ട എടുത്തിട്ടുണ്ട്, അരിപ്പൊടി എടുത്തിട്ടുണ്ട്, തേൻ എടുത്തിട്ടുണ്ട്. പിന്നെ എന്താ ഇട്ടേക്കണേ? മുട്ടയുടെ വൈറ്റ് എടുത്തിട്ടുണ്ട്, പറഞ്ഞല്ലോ അല്ലേ ഞാൻ. പിന്നെ അരിപ്പൊടിക്ക് പകരം നമ്മൾ അധികം ഓയിലുകാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുൾട്ടാണി മുട്ടി ഇട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ ചിലരുടെ സ്കിന്നിന് മുൾട്ടാണി മുട്ടി പിടിക്കത്തില്ല. അപ്പം എനിക്കങ്ങനെ അത്രയ്ക്ക് അങ്ങോട്ട് സൂട്ടാവത്തില്ല മുൾട്ടാണി മുട്ടി. പിന്നെ നമ്മുടെ സ്കിൻ വൈറ്റനിങ് ആണ് നമ്മുടെ അരിപ്പൊടി. അപ്പോൾ അതുകൊണ്ട് ഞാൻ അരിപ്പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ ഞാനൊരു ഫേസ് പാക്കിൻ്റെ കാര്യം പറഞ്ഞായിരുന്നു, ബീട്രൂട്ടിൻ്റെ. അത് നമ്മൾ ദിവസം ഇട്ട് കഴിഞ്ഞാൽ നല്ല നിറം വെക്കും. കാണാത്തവരൊക്കെ അത് കയറി കാണുക. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, ചുളിവ് പെട്ടെന്ന് തന്നെ നമ്മുടെ മാറും. പ്രത്യേകിച്ച് നമ്മുടെ പിന്നെ എഗ് വൈറ്റൊക്കെ ഇതിലുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കഴുത്തിൽ മുഖത്തൊക്കെ ചുളിവാണ് പെട്ടെന്ന് മാറ്റി തന്നെ. പിന്നെ ക്യാരറ്റൊക്കെ തൈരൊക്കെ അല്ലേ ഉള്ളത്, അപ്പം മുഖത്തിന് നിറവും കിട്ടും. അപ്പം ഇതെല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയൊരിതാണ്. അപ്പം ഞാനിങ്ങനെ 20 മിനിറ്റ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചു തരാവേ. ഞാൻ നല്ല കട്ട് ചെയ്ത് തന്നെ ഇട്ടിട്ടുണ്ട്. പിന്നെ മഞ്ഞളിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറിക്ക് മേടിക്കണ മഞ്ഞൾ ഒരിക്കലും ഇടരുത്. ഒന്നിലേക്ക് കസ്തൂരി മഞ്ഞളിടുക, അതല്ലെങ്കിൽ നമ്മൾ പച്ച മഞ്ഞളിടുക.
അല്ലെങ്കിൽ നമ്മൾ പുഴുങ്ങി ഉണക്കി വീട്ടിലുള്ള ആവശ്യത്തിനെടുക്കാൻ വേണ്ടിയുള്ള മഞ്ഞൾ അതാണെങ്കിലും മതി. നമ്മൾ വീട്ടിൽ തന്നെ എടുക്കുമ്പോൾ നമുക്ക് നല്ല ഇതല്ലേ. പിന്നെ ഞാൻ ഒരു കാര്യം പറയാമെന്ന് പറഞ്ഞായിരുന്നില്ലേ, അതായത് നമ്മുടെ ഈ ക്യാരറ്റ് ജ്യൂസ് നമ്മൾ കുറച്ച് എടുത്തു വെച്ചിട്ടില്ലേ, ഇത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സ്പൂൺ എടുത്തിട്ട് ഒരു 2 ഡ്രോപ്സ് നമ്മുടെ തേനും കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് ഡെയിലി മുഖത്തിട്ട് കൊടുക്കാം. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മളൊരു പാക്കായിട്ടാണ് ഇട്ടത് ഇപ്പം മുഖത്ത്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഞാൻ പറഞ്ഞ ഒരു സ്പൂൺ ഇത് കൊടുത്തിട്ട് ഒരു 2 ഡ്രോപ്സ് തേനും ഇട്ട് ഡെയിലി നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ചുളിവ് നമ്മുടെ പെട്ടെന്ന് പോകും. പാക്ക് നമ്മൾ ദിവസം ഇടേണ്ട കാര്യമില്ല. പാക്ക് നമുക്ക് ആഴ്ച 3 ദിവസം ഇട്ട് കൊടുത്തേച്ചാൽ മതി. ഈ ക്യാരറ്റ് ജ്യൂസിൽ ഞാൻ തേനിടണ ഇത് നമുക്ക് ഡെയിലി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ചുളിവൊക്കെ പെട്ടെന്ന് മാറും. അതാണ് ഞാൻ പറഞ്ഞത്, ഇത് രണ്ടും രണ്ട് സൈസായിട്ട് ഞാൻ വെച്ചത്. അപ്പോൾ പാക്ക് ഞാനീ പറയണ പോലെ 3 ദിവസം ഇട്ട് കൊടുക്കുള്ളൂ. പിന്നെ ഇത് ഞാനിതുപോലെ ഒരു സ്പൂൺ എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ ഒട്ടും അഴുക്കാകത്തില്ല. ഒരു സ്പൂൺ എടുത്തിട്ട് ഒരു തേനും ഇട്ട് മുഖത്ത് വെറുതെ ഒന്ന് അപ്ലൈ ചെയ്ത് വെക്കും. അപ്പോൾ നമ്മുടെ ചുളുക്കുകളും അതും എല്ലാം മാറിക്കിട്ടും. അപ്പോൾ ഞാനിനിയൊരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് കാണിച്ചു തരാമേ. അപ്പോൾ നമ്മളത് 20 മിനിറ്റ് ആയിട്ടാ നമ്മുടെ ഇതൊക്കെ ചെയ്തിട്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതൊന്ന് തുടച്ചു കൊടുക്കാം. തുടക്കണേന് മുമ്പ് ഇത് ഉണങ്ങി അങ്ങ് ഇതായിട്ടിരിക്കണേ. അപ്പോൾ നമുക്കൊന്ന് കുറച്ച് വെള്ളം കൊണ്ടൊന്ന് ഇതാക്കി കൊടുക്കാം. അപ്പോൾ ഇതൊരു ആൻറ്റി ഏജിങ് ആണ് കേട്ടോ. ഇത് നമ്മുടെ ചുളുക്ക് പോകാനുള്ള, മുഖത്തേക്ക് ചുളുക്ക് മാറാനുള്ള ക്രീമാണ്. പിന്നെ അത് കൂടാണ്ട് നമ്മുടെ സ്കിന്നും വൈറ്റ് ആവണ ഒരിതാണ്. അപ്പോൾ ഇത് ആഴ്ചയിൽ 3 പ്രാവശ്യം 3 ദിവസം നമുക്ക് യൂസ് ചെയ്യാം. പാക്കായതുകൊണ്ടാണ് നമുക്ക് 3 ദിവസം പറയുന്നത് കേട്ടോ. മറ്റേ ഞാൻ വേറൊരു കാര്യം കൂടി പറഞ്ഞായിരുന്നില്ലേ, ക്യാരറ്റിൻ്റെ ആ ഇതെടുത്തിട്ട് അതിൽ തേനൊഴിച്ചിട്ട് ഒരു 3 ഡ്രോപ്സ് തേനൊഴിച്ച് നമ്മൾക്ക് ഡെയിലി വരട്ടിക്കൊടുക്കാം. അപ്പം ചുളി അധികമുള്ളവർ, ഈ നെറ്റത്തൊക്കെ നല്ലതായിട്ട് ചുളിയുള്ളവർക്ക് ഡെയിലി ചെയ്യാം. അപ്പം നമ്മുടെ ഇത് ക്യാരറ്റിൻ്റെ തൈരൊക്കെ ഫേസ് പാക്ക് ആയതുകൊണ്ട് നമുക്ക് ഇപ്പം ഞാൻ ഇട്ടപ്പോഴുള്ള ഞാൻ ഈ ക്രീം ഇത് ഈ പാക്ക് ഇട്ടപ്പോൾ നിങ്ങൾ കണ്ടതല്ലേ എൻ്റെ സ്കിന്നിൻ്റെ നിറം. അപ്പം ഇട്ട് കഴിഞ്ഞിട്ടും കൂടിയുള്ള ആ ഇത് നല്ല ചേഞ്ചായിരിക്കും നമുക്ക്.
അപ്പോൾ എല്ലാവർക്കും സ്യൂട്ടാവണ ഈ പാക്കാണ് ക്യാരറ്റിന്റെ. അപ്പം നമ്മുടെ സ്കിന്നിന് ആവശ്യമുള്ള എല്ലാം നമ്മുടെ ക്യാരറ്റിലുണ്ട്. തൈര്, ഹണി, അരിപ്പൊടി, പിന്നെന്താ നമ്മുടെ മഞ്ഞൾ, ഇത്രയും സാധനങ്ങൾ ഉള്ള ഒരു പാക്കാണ്. അപ്പോൾ സ്കിന്നിലോടും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കണം. കാത്തു, ഈ വാതിൽ തുറന്നു കൊടുത്തേ. അപ്പം സ്കിന്നിലുള്ള മാറ്റം എല്ലാവർക്കും മനസ്സിലായില്ലേ നമ്മുടെ ക്യാരറ്റ് ഫേസ് പാക്ക്? അപ്പം ഞാനിതിട്ട് കൊടുക്കണത് തിങ്കൾ, ബുധൻ, വെള്ളി അങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ക്യാരറ്റ് ജ്യൂസിൽ തേനും ഇട്ടിട്ട് അത് ഞാൻ ഡെയിലി ഇട്ട് കൊടുക്കും. അത് നമുക്ക് ചുളുക്കില്ലെങ്കിൽ, നമുക്ക് അങ്ങനെ ചുളിവുകളൊക്കെ ഇല്ലെങ്കിൽ നമുക്ക് ഡെയിലി ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് കണ്ടില്ലേ, എല്ലാവരും ഫേസിന്റെ മാറ്റം കണ്ടോ നമ്മുടെ ക്യാരറ്റ് ഫേസ് പാക്ക്? അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ക്യാരറ്റ് ഫേസ് പാക്ക് ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. അടുത്ത് കണ്ടോ സ്കിന്നിന്റേത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ തന്നെ കാണാം.